നമസ്കാരം. CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസിനെതിരെ ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് ആകാശ് തില്ലങ്കേരി. ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയാണ് മനു തോമസിനെതിരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്നത് PJ ആർമിയുടെ, അതായത് P ജയരാജന്റെ വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം വളർത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു ഗുണ്ടാ നേതാവാണ് സത്യത്തിൽ ആകാശ് തില്ലങ്കേരി. ആകാശ് തില്ലങ്കേരി ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പോസ്റ്റ് തന്നെ ഇട്ടിരുന്നു. അത് പലർക്കും കൊള്ളുന്നതായിരുന്നു. തുടർന്ന് അതിൽ അനുനയ ശ്രമമൊക്കെ നടന്നു. പിന്നീട് നിശബ്ദമായിരിക്കുകയായിരുന്നു. PJ ഇവരുമായി അടുക്കാതെ ഇരിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെയാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ P ജയരാജനെതിരെ ഒരു ആരോപണം വന്നതോടെ സടകുടഞ്ഞെണീറ്റിരിക്കുകയാണ് ആകാശ് തില്ലങ്കേരി. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ വലിയ സമയം വേണ്ടെന്നും കൂടെയുള്ളവർക്കും മാധ്യമങ്ങൾക്കും സംരക്ഷിക്കാൻ കഴിഞ്ഞെന്നും വരില്ലെന്നുമാണ് ആകാശ് തില്ലങ്കേരി Facebook ഇൽ എഴുതിയത്. ഇന്നലെ P ജയരാജനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച മനു തോമസ് രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെയാണ് ആകാശ് തില്ലങ്കേരിയുടെ കുറിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടി നേതാക്കളും തമ്മിലുള്ള ബന്ധമെന്ന ആരോപണം വീണ്ടും ചർച്ചയായതിനു പിന്നാലെ Facebook ഇൽ P ജയരാജനും മനു തോമസും ഇന്നലെ ഏറ്റുമുട്ടിയിരുന്നു. ഈ സൈബർ യുദ്ധത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ആരോപണങ്ങളും. ആരെയെങ്കിലും ലക്ഷ്യമിട്ട തെറ്റായ ആരോപണം ഉന്നയിച്ചാൽ പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും തിരുത്തേണ്ടത് മനു തോമസ് ആണെന്നുമായിരുന്നു ജയരാജന്റെ പോസ്റ്റ്. ജില്ലാ കമ്മിറ്റി അംഗമായതിനു പിന്നാലെ വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന നിർദ്ദേശം മനു പാലിച്ചില്ലെന്നും ഒരു വിപ്ലവകാരിയുടെ പതനം മാധ്യമങ്ങൾ ആഘോഷമാക്കുന്നത് CPM വിട്ടതുകൊണ്ടാണെന്നും ജയരാജൻ വിമർശിച്ചിരുന്നു. പിന്നാലെ ജയരാജനെതിരെ രൂക്ഷ പ്രതികരണവുമായി മനു തോമസും Facebook ഇൽ കുറിപ്പിട്ടു. പാർട്ടിയെ പലതവണ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്നും ഇപ്പോൾ താങ്കളുടെ അവസ്ഥ പരമ ദയനീയമാണെന്നും പറഞ്ഞ മനു തോമസ് ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കുന്ന പാടവവും പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ നോക്കിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും ജനമറിയട്ടെ എന്നും സംവാദത്തിന് ക്ഷണിക്കുന്നുവെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തോട് മുതിർന്ന സംസ്ഥാന സമിതി അംഗമായ P Jayarajan കൊമ്പുകോർത്തതിൽ CPM-നുള്ളിൽ അമർഷവും ശക്തമാണ്. ജില്ലാ സെക്രട്ടറി MV Jayarajan വിശദീകരിച്ച വിഷയത്തിൽ P ജയരാജന്റെ ഇടപെടൽ അനാവശ്യമായാണെന്നാണ് വിലയിരുത്തൽ. ഇത് ഇപ്പോൾ P ജയരാജന് തന്നെയാണ് തിരിച്ചടിയായിരിക്കുന്നത്. കൊട്ടേഷനും സ്വർണ്ണക്കടത്തിനും പാർട്ടിയെ മറയാക്കുന്നവർ പാർട്ടിയുടെ ഔദ്യോഗിക ആളുകളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് അന്നത്തെ ജില്ലാ സെക്രട്ടറി P ജയരാജന്റെ ആശീർവാദത്തോടെയാണെന്ന് മനു തോമസ് ആരോപിച്ചിരുന്നു.
ഇതിന് മറുപടി എന്നോണമാണ് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചതിന് മനുവിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് pjayarajan വിവാദത്തിൽ കക്ഷി ചേർന്നത്. ഇതോടെ മനു തോമസ് കൂടുതൽ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന മനുവിന്റെ അവകാശവാദം കബളിപ്പിക്കലാണെന്നും കുറ്റപ്പെടുത്തിയ ജയരാജന്റെ പോസ്റ്റായിരുന്നു ഇതിനെല്ലാം കാരണം. താൻ ആരോപണമുന്നയിച്ച നേതാവിനെ വെള്ളപൂശാനാണ് ജയരാജന്റെ ശ്രമമെന്ന് കരുതിയാണ് മനു വീണ്ടും രംഗത്ത് വന്നത്. അല്ലാത്ത പക്ഷം ആ വിവാദം അവിടെ തീരുമായിരുന്നു. ജില്ലാ കമ്മിറ്റി വ്യക്തത വരുത്തിയ കാര്യങ്ങൾ മറ്റൊരു തരത്തിൽ സംസ്ഥാന സമിതി അംഗം വിശദീകരിച്ചത് CPM-ന് വലിയ തലവേദനയായി മാറിയെന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.